വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് സലീം കുമാറിന്റെ കഥാപാത്രം പറഞ്ഞതുപോലെയായി നമ്മുടെ ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടിജിയുടെ അവസ്ഥ. ലക്ഷദ്വീപ് വിഷയത്തിൽ അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്കിൽ എന്ത് പോസ്റ്റ് ചെയ്താലും കമന്റ് ബോക്സിൽ നിറയുന്നത് അബ്ദുള്ളക്കുട്ടിയെ കണ്ടം വഴി ഓടിക്കാനുള്ള കമന്റുകളാണ്. ഇന്ന് അബ്ദുള്ളക്കുട്ടി പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിന്റെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. ദ്വീപിലെ കരിനിയമങ്ങളെ വെള്ളപൂശാനാണ് ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി പ്രധാനമായും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് പോലും. ലക്ഷദ്വീപിലെ ദേശസ്നേഹികൾ ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ ആഹ്വാനം ഏറ്റെടുത്ത ഐഷ സുൽത്താനക്കെതിരെ പ്ലക്കാർഡുമായി വീട്ടിൽ പ്രതിഷേധിച്ചു എന്നതായിരുന്നു അബ്ദുള്ളക്കുട്ടിജിയുടെ ഇന്നത്തെ പോസ്റ്റ്. ആ പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ നിറഞ്ഞത് അബ്ദുള്ളക്കുട്ടിയെ പോലും നാണിപ്പിക്കുന്ന കണക്കുകളാണ്. ലക്ഷദ്വീപിൽ ബി ജെ പി പ്രതിഷേധം നടത്തിയെന്ന അബ്ദുള്ളക്കുട്ടിയുടെ പോസ്റ്റിന് താഴെ ലക്ഷദ്വീപിലെ ബി ജെ പിയുടെ സ്വീകാര്യത എത്രമാത്രമാണെന്നാണ് കമന്റുകൾ ഓർമ്മിപ്പിക്കുന്നത്. അബ്ദുള്ളക്കുട്ടിജി പ്രതിഷേധമൊക്കെ കൊള്ളാം, പക്ഷെ ലക്ഷദ്വീപിലെ ബി ജെ പിയുടെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലക്ഷദ്വീപിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ലക്ഷദ്വീപിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടാണെന്ന് അബ്ദുള്ളക്കുട്ടിജി മറക്കരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ലക്ഷദ്വീപിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ അബ്ദുൽ ഖാദർ ഹാജിക്ക് ആകെ കിട്ടിയത് നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടാണ്. അതേസമയം നോട്ടയ്ക്ക് നൂറ് വോട്ടും ലഭിച്ചിട്ടുണ്ട് എന്നാണ് അബ്ദുള്ളക്കുട്ടിയോട് ചിലർ കമന്റ് ബോക്സിൽ ഓർമ്മിപ്പിക്കുന്നത്. എൻ സി പി സ്ഥാനാർത്ഥിയായിരുന്ന മുഹമ്മദ് ഫൈസൽ പി പിക്ക് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് വോട്ട് ലഭിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി മുഹമ്മദ് ഹംദുള്ള സയ്യിദിന് ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തി വോട്ടുകൾ ലഭിച്ചു. ബി ജെ പിക്ക് ഒട്ടും വേരോട്ടമില്ലാത്ത ലക്ഷദ്വീപിൽ അധികാരം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് അഡ്മിനിസ്ട്രേറ്റർ നടത്തുന്നതെന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ദ്വീപിലെ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ വീണ്ടും ചർച്ചയാകുന്നത്. ലക്ഷദ്വീപിലെ ബി ജെ പി അജണ്ടയെ വെളുപ്പിച്ചെടുക്കാൻ നിരന്തരം ശ്രമിക്കുന്ന അബ്ദുള്ളക്കുട്ടിയെ പോലും നാണിപ്പിക്കുന്ന കണക്കുകളാണ് ദ്വീപിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട് മാത്രം കിട്ടി എന്നുള്ളത്. കൂടാതെ നോട്ടയ്ക്ക് പോലും നൂറ് വോട്ട് കിട്ടി എന്നുള്ള കണക്കും. ഏതായാലും ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്ററുടെ കരിനിയമങ്ങളെ വെളുപ്പിക്കാൻ അബ്ദുള്ളക്കുട്ടി നല്ല പോലെ പാടുപെടുന്നുണ്ട്. അള്ളാഹുവാണ് സത്യം, നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ, അതായത് ബി ജെ പിയെ വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞ അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്കിൽ വീഡിയോ അടക്കം പോസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ നല്ലപോലെ ന്യായീകരിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ കുത്തിപ്പൊക്കുന്നത് എന്ത് കഷ്ടമാണ് അല്ലേ? News desk Public Kerala.